അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമായിരിക്കുകയാണ്, നിങ്ങൾക്ക് സുഖമാണ് വിചാരിക്കുന്നത്. അൽഹംദുലില്ലാ.
പണ്ടൊക്കെ ഒരു പ്രപ്പോസൽ വരുമ്പോൾ നമ്മൾ നോക്കേണ്ടത് അവൻ്റെ തറവാട്ട് മഹിമ, അവൻ്റെ വിദ്യാഭ്യാസം, അവൻ്റെ ജോലി കാര്യങ്ങളാണ് നോക്കിയിട്ട് ഒരു പെങ്കെട്ടുമായിട്ട് പോകും. പക്ഷെ ഇന്ന് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് ഇന്നൊരു പ്രപ്പോസലായിട്ട് വരുന്നവരെ നോക്കേണ്ടത് അവൻ M D M A use ആക്കണ്ടോ, അവൻ കഞ്ചാവ് യൂസ് ആക്കണ്ടോ, ഇനി അവൻ ഏതെങ്കിലും ലഹരി യൂസ് ആക്കണ്ടോ, ഇതൊന്നുമില്ല. മാന്യനാണെങ്കിൽ പോലും നോക്കേണ്ടത് കാര്യം എന്ന് വെച്ചാൽ ദുബായിലാണെങ്കിൽ അവിടെ ഇനി ഭാര്യയും പേരക്കുട്ടികളായിട്ട് ജീവിക്കുന്നതാണോ നോക്കണം. കാരണം ഇന്നൊരു പ്രപ്പോസൽ ചുടനും ടിപ് ടോപ്പും ആയിട്ട് ആൾ വന്നാൽ പോലും അവൻ്റെ ഉള്ളിൽ ലഹരിയാണ്. അതാണ് ഇന്ന് ഈ ലോകത്ത് ലഹരി യൂസ് ആക്കാത്ത ആൾക്കാർ കുറവാണ്. നല്ല ആൾക്കാരുണ്ട്, മോശം ആൾക്കാരുണ്ട്. പക്ഷെ എന്നാൽ പോലും ഒരു പ്രപ്പോസൽ വരുമ്പം നല്ലത് ഏത് ബടക്ക് ഏത് നമ്മൾക്ക് അറിയാത്തത് കൊണ്ട് തന്നെ നമ്മളൊരു ത്രാസിൽ ഇങ്ങോട്ട് തൂങ്ങിയിരിക്കുകയാണ്, യെസ് പറയണോ നോ പറയണോ എന്നുള്ളത്. സോ ഈ അറേഞ്ച് മാരേജ് പ്രിഫറൻസ് ചെയ്യുന്ന ഗേൾസിൻ്റെ അവസ്ഥ ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. കാരണം വിദ്യാഭ്യാസവും ബുദ്ധിയും കഴിവും എല്ലാം ഉണ്ടായിട്ടും ഒരു കാര്യമില്ല. അവന് വിദ്യാഭ്യാസവും ബുദ്ധിയും കഴിവെല്ലാം വെറുതെ ഒരു നോട്ട്ബുക്കിൽ എഴുതി തീരുന്ന ബുദ്ധി മാത്രമേ ഉള്ളൂ. ജീവിതത്തിൽ പകർത്താനുള്ള കഴിവ് ഇന്ന് ആൺകുട്ടികൾക്കില്ല. ഇന്ന് ആൺകുട്ടികൾക്കില്ല കഴിവ് പരമാവധി ഡ്രഗ്സ് യൂസ് ചെയ്യുക, അവരുടെ ലൈഫ് സ്പോയിൽ ചെയ്യുക, എന്നിട്ട് ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കുക. അതൊന്നും പോരായിട്ട് അവർക്ക് ലഹരി വാങ്ങാൻ വേണ്ടിയിട്ട് പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ വീട്ടുകാരെ തല്ലിക്കൊല്ലുക. ഇത് മാത്രമേ ഇന്നത്തെ ആൺകുട്ടികൾക്കുള്ള കഴിവ്. എല്ലാ ആൺകുട്ടികളല്ല, എന്നാലും മിക്കവരുടെ കഴിവ് ഇതാണ്. നമ്മളൊക്കെ മൂന്ന് നേരം ഫുഡാണ് കഴിക്കുന്നത്. പക്ഷെ ഇന്നത്തെ ജനറേഷനിൽ പത്താം ക്ലാസ് ആകട്ടെ, പ്ലസ് ടു ആകട്ടെ, ഡിഗ്രിക്ക് പഠിക്കുന്നവരാകട്ടെ, ഇനി അതിനേക്കാൾ മുതിർന്നവരാകട്ടെ, മൂന്ന് നേരം കഴിക്കുന്നത് ലഹരിയാണ്. സോ ആരെയും അങ്ങോട്ട് പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പാടില്ല. നല്ലവൻ വന്നാലും മോശക്കാർ വന്നാലും ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ് പ്രപ്പോസലിന് ആന്ന് പറയണോ വേണ്ടാന്ന് പറയണോ എന്നുള്ളത്. സോ അറേഞ്ച് മാരേജ് പ്രിഫറൻസ് ചെയ്യുന്ന നമ്മൾ പെൺകുട്ടികൾ വയ്യാതാരായിട്ടായില്ലേ.
അപ്പം ആക്ച്വലി ഇന്നത്തെ കാലം അറേഞ്ച് മാരേജ് എന്ന് പറയുന്നത് ലൈക്ക് it's to critical.
ഇപ്പൊ പ്രപ്പോസൽ വരുമ്പോൾ ഞാൻ വിചാരിക്കാണ് ഇങ്ങനെയുള്ള ചെക്കനായിരിക്കും എനക്ക് വരാനുള്ളത്. കാരണം അത് എപ്പോഴും ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. ആദ്യം ഞാൻ ഒരു ഒരു കാഴ്ചക്ക് നല്ലതായിരിക്കും, പക്ഷെ ഉള്ളിലായിരിക്കും പിന്നെയുള്ള കാര്യങ്ങൾ നമ്മൾ അറിയുന്നുണ്ടാ. പല ഉമ്മമാരും പറയുന്ന ഒരു കാര്യമാണ്, എൻ്റെ മകന് പെണ്ണ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ നിന്റെ അറിയുന്ന ആരെങ്കിലും ഉണ്ടോ പെൺകുട്ടികൾ എന്നുള്ളത്. ഈ പെണ്ണ് കിട്ടുന്നില്ല എന്ന് പറയാൻ കാരണമാക്കുന്നതാരാ? ഈ ആൺകുട്ടികൾ തന്നെയാണ്. ഒന്നുകിൽ കല്യാണം കഴിഞ്ഞാലുണ്ടാവും വേറൊരു പെൺകുട്ടികളായിട്ട് ഈ ആൺകുട്ടികൾ പോകുന്നു. ഇന്ന് ഒരാളെയും വിശ്വസിച്ചിട്ട് ആന്ന് മൂളിയിട്ട് കല്യാണത്തിന് പോയിട്ട് പിന്നീട് അവരിട്ടിട്ട് പോയാൽ നമ്മളൊന്നും അല്ലാണ്ടായി പോവാണ്. അതുകൊണ്ടാണ് പെൺകുട്ടികൾ പറയുന്നത് പഠിച്ച് സ്റ്റാൻഡിൽ നിന്നിട്ട് മാത്രമേ, സ്വന്തം കാലിൽ നിന്നിട്ട് മാത്രമേ വിവാഹത്തിനെ കുറിച്ച് ആലോചിക്കുന്നുള്ളൂ. അത് ഇപ്പം പെൺകുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മളെ ലോകം എങ്ങോട്ടാ പോകുന്നതെന്നുള്ളത് നമ്മൾക്ക് തന്നെ നല്ല ബോധമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മെയിൻലി പെൺകുട്ടികൾ കല്യാണത്തിന് സമ്മതിക്കാത്തത്.
ഇനി ഇപ്പൊ എനക്കെല്ലാം എങ്ങനത്തെ ചെക്കനെ കിട്ടുമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം ഇങ്ങനത്തെ ഇന്നലെ എൻ്റെ ഫ്രണ്ട് എനിക്ക് മെസ്സേജ് പറഞ്ഞിട്ടേ ലൈക്ക് എല്ലാ അവസ്ഥ തന്നെ ഇന്ന് എനിക്കെല്ലാം ഇങ്ങനത്തെ ചെക്കനെ കിട്ടാൻ പോകുന്നുണ്ടാവാന്നില്ല. കാരണം ഇന്ന് ലഹരി കിട്ടിയിട്ടില്ലെങ്കിൽ ആൾക്കാർ കൊല്ലാണ്. അപ്പൊ രണ്ട് ഇന്നത്തെ മാരേജ് എന്ന് പറയുന്നത് ഒന്ന് രണ്ടിലൊന്ന് വെള്ളം കുറവാണ്. ഒന്നിക്കിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകും, അല്ലെങ്കിൽ തവക്കൽത്തു അലല്ലാന്ന് പറഞ്ഞിട്ട് ജീവിക്കേണ്ട അവസ്ഥയാണ്.